നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ സൗദിയും മാറുകയാണ്. പ്രവാസികൾക്കനുസൃതമായി മാറ്റങ്ങൾ കൈക്കൊള്ളുകയാണ് തൊഴിലിടങ്ങളിൽ. സൗദിയിൽ സ്പോൺസർഷിപ്പ് മാറുന്ന തൊഴിലാളികളുടെ ലെവിയും പിഴ കുടിശ്ശികകളും പുതിയ സ്പോൺസറിൽ നിന്ന് ഒഴിവാക്കുന്ന നിയമം പ്രാബല്യത്തിലായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഏറെ ആശ്വാസമാണ് നമ്മുടെ പ്രവാസികൾക്ക്. ഇത്തരം ബാധ്യതകൾ പഴയ സ്പോൺസറുടെ മേൽ തന്നെ രേഖപ്പെടുത്തുന്നതായിരിക്കും. മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾക്ക് ആശ്വാസമാകുന്നതാണ് മന്ത്രാലയത്തിന്റെ ഈ പുതിയ തീരുമാനം. പുതുതായി സ്പോൺസർഷിപ്പ് മാറുന്ന തൊഴിലാളികളുടെ ലെവി, വർക്ക് പെർമിറ്റ് കുടിശ്ശിക, ഇക്കാമ പുതുക്കുന്നതിന് കാലതാമസം വരുത്തിയതിലെ പിഴ തുടങ്ങിയവ ഇനി മുതൽ പുതിയ സ്പോൺസർ വഹിക്കേണ്ടതില്ലെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരം പിഴകളും കുടിശ്ശികകളും പഴയ സ്പോൺസർ തന്നെ അടയ്ക്കണമെന്ന വ്യവസ്ഥ കിവ പ്ലാറ്റ്ഫോം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ഒൻപത് മുതൽ തന്നെ സ്പോൺസർഷിപ്പ് മാറ്റുന്ന തൊഴിലാളികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അധിക ബാധ്യതകൾ കൂടാതെ തന്നെ പ്രവർത്തിക്കാൻ പുതിയ തൊഴിലുടമയ്ക്ക് അവസരമൊരുക്കുകയാണ് പുതിയ തീരുമാനത്തിന്റെ ലക്ഷ്യം എന്നത്. അതേസമയം ഈ പുതിയ മാറ്റം മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾക്ക് ആശ്വാസമായി തീർന്നിരിക്കുകയാണ്. വർഷങ്ങളായി തന്നെ തൊഴിലുടമ ഇഖാമ പുതുക്കി നൽകാത്തതിനാൽ പിഴയും ലെവി കുടിശ്ശികകളും അടച്ചു തീർത്ത് പുതിയ തൊഴിലിലേക്ക് മാറുവാനോ നാട്ടിലേക്ക് പോകുവാനോ കഴിയാതെ പ്രയാസപ്പെടുന്ന നിരവധി വിദേശികളും സൗദിയിലുണ്ട്. ഇത്തരക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് ഈ പുതിയ തീരുമാനം. ഇങ്ങനെ പ്രയാസപ്പെടുന്നവർക്ക് ഇനി മുതൽ പുതിയ തൊഴിലുടമയെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറിയാൽ ബാധ്യതകളില്ലാതെ തന്നെ സുരക്ഷിതരാകാൻ സാധിക്കും. അതോടെ പുതിയ സ്പോൺസറുടെ അനുമതിയോടെ റീ എൻട്രി വിസയിലോ ഫൈനൽ എക്സിറ്റിലോ നാട്ടിലേക്ക് പോകുവാനും സാധിക്കുന്നതായിരിക്കും. ഒന്നുകൂടെ പറഞ്ഞുകൊള്ളട്ടെ, സൗദി പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. സൗദിയിൽ സ്പോൺസർഷിപ്പ് മാറുന്ന തൊഴിലാളികളുടെ ലെവിയും പിഴ കുടിശ്ശികകളും പുതിയ സ്പോൺസറിൽ നിന്ന് ഒഴിവാക്കുന്ന നിയമം പ്രാബല്യത്തിലായിട്ടുണ്ട്. ഈ തീരുമാനം ഏറെ ആശ്വാസമാകുന്നത് നമ്മുടെ പ്രവാസികൾക്കാണ്. ഈ ബാധ്യതകൾ പഴയ സ്പോൺസറുടെ മേൽ തന്നെ രേഖപ്പെടുത്തുകയാണ് പുതിയ നിയമത്തിലൂടെ അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഇനി മുതൽ പ്രവാസികൾക്ക് ആശങ്കകൾ വേണ്ട. ഈ ബാധ്യതകൾ പഴയ സ്പോൺസറുടെ കീഴിൽ തന്നെ വരുന്നതിനാൽ പുതിയ സ്പോൺസറുടെ മേൽ ഇനി യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകുന്നതല്ല. തൊഴിലിടങ്ങളിൽ നിയമങ്ങൾ സാധൂകരിച്ചുകൊണ്ട് സൗദി പുതിയ നിയമങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുന്നതോടൊപ്പം തന്നെ കൂടുതൽ തൊഴിൽ ചെയ്യുവാൻ ഊർജം നൽകുകയാണ് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.